അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് അറിയാമോ? ഇത് ഓലക്കൊടിയൻ, ഇന്നലത്തെ ഓലക്കൊടിയൻ ഉണ്ടായല്ലോ, അതിൻ്റെ ബാക്കിയുണ്ടായി ഒരു അഞ്ചാറ് കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ നന്നായിട്ട് തിളപ്പിച്ച് റെഡിയാക്കി എടുത്താണ്. ഇപ്പോൾ പുമ്പിളിയൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടിരിക്കണേ കേട്ടോ. ഇപ്പോൾ കപ്പയാണ് ഇതിന് വേണ്ടത്. ഏ പിന്നെ ഇത് രണ്ട് താറാമുട്ട വറുത്തെടുത്തു. പിന്നെ ഇത് വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്, പച്ചക്കറിയായിട്ട് എടുത്തത് രണ്ട വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മുടെ ഉച്ചയൂണ് സ്പെഷ്യൽ എന്താണെന്നറിയാമോ? രണ്ട് താറാമുട്ട വറുത്തെടുക്കാൻ പോവാണ്. പച്ചമുളകും ഇഞ്ചിയും ചുമന്നുള്ളിയൊക്കെ കൂടി ഇട്ട് വെട്ടിയതാണ്. കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടിയാണ് അധികം എടുത്തിരിക്കുന്നത്. ഒന്ന് റെഡിയാവട്ടെ. അപ്പം നമ്മുടെ മുട്ടയൊക്കെ റെഡിയായി, പീസാക്കാം. അപ്പം നമ്മുടെ മുട്ടയൊക്കെ വറുത്ത് കോരി ഞാൻ മാറ്റി. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പാനിലിട്ട് തന്നെ നമുക്ക് അല്പം വെണ്ടക്ക മെഴുക്ക് പുരട്ടി റെഡിയാക്കാം. പാൻ തന്നെ അല്പം ഉപ്പിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു അഞ്ചെട്ട് ചുമന്നുള്ളിയും രണ്ട് പച്ചമുളകും കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുക.
റെഡി ആവട്ടെ. ഒന്നും കൂടെ ഉണ്ട്. ഈ സമയത്ത് നമുക്കൊരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെണ്ടക്ക ഒരുവിധം റെഡിയായിട്ടുണ്ട്. ഉള്ളിയും വെണ്ടക്കയെല്ലാം ഒന്ന് നല്ലോണം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടിയായിട്ട് കൊടുക്കണത് അല്പം ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇങ്ങനെ നമ്മുടെ പച്ചക്കറി സ്പെഷ്യലായ വെണ്ടക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്നാ, ഇന്നലത്തെ ഓലക്കൊടിയ മീനിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. ഒരു നാലഞ്ച് കഷ്ണമുണ്ട്. അപ്പോൾ ഞാനതൊന്നുകൂടി ചൂടാക്കിയൊക്കെ എടുക്കണേണ്. പുളിയൊക്കെ പിടിച്ച് നന്നായിട്ട് റെഡിയായിട്ടിരിക്കണേണ്. അപ്പോൾ തിളച്ച് കഴിഞ്ഞു, ഇത്ര മതി. അപ്പോൾ നമ്മുടെ സിമ്പിൾ സ്പെഷ്യൽ കറികളൊക്കെ റെഡിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ കറിയിൽ അല്പം എടുക്കാം, ചാറും ഒരു കഷ്ണം മീനും എടുക്കാം, പിന്നെ മുട്ടയാണ്, മുട്ട അല്പം എടുക്കാം. പിന്നെ ഇത് ഇത്തിരി അധികം എടുക്കും. വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്. ഇത് ഇവിടുത്തെ ഒരു ഫേവറേറ്റ് താരമാണ് കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ റേഷനരി ചോറ് ഒന്ന് പുളിയൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടിരിക്കണേ കേട്ടോ. മീൻ കറി അടിപൊളിയായിട്ട് പുളി പിടിച്ചിട്ടുണ്ട്.
കറിയില്ലാത്തപ്പോഴുള്ള ആയുധമാണ് ഈ സാധനം. എളുപ്പപ്പണിയല്ലേ. പിന്നെ വെണ്ടക്കയാണ്. അടിപൊളി. ഇതാണ് അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സിമ്പിൾ സ്പെഷ്യൽ മീൻകറി, മുട്ട വറുത്തത്, വെണ്ടക്ക മെഴുക്ക് പുരട്ടി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.